നമസ്കാരം. ദില്ലിയിൽ വളരെ പ്രധാനമായ ചില ചർച്ചകൾ നടക്കുകയാണ്. രണ്ട് രാജ്യങ്ങൾ തമ്മിലാണ് ചർച്ച. അമേരിക്കയും അതുപോലെ തന്നെ ഇന്ത്യയും, ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ രണ്ട് ശക്തികൾ തമ്മിൽ ഒരു വ്യാപാര കരാർ ഉണ്ടാക്കാനുള്ള ചർച്ചയാണ് ദില്ലിയിൽ കഴിഞ്ഞ ദിവസം അവസാനിച്ചത്. ജൂൺ 4 മുതൽ ജൂൺ 10-ാം തീയതി വരെയാണ് ഈ ചർച്ച നടന്നുകൊണ്ടിരുന്നത്. ഒരു 10 വർഷത്തിന് മുമ്പാണെങ്കിൽ ഈ ചർച്ച വലിയ ചർച്ചാ വിഷയമാകേണ്ടതാണ്. കാരണം ഗാട്ട് കരാർ, അതുപോലെ തന്നെ ഏഷ്യൻ ഡെവലപ്മെൻറ്റ് ബാങ്ക് എന്നൊക്കെ പറഞ്ഞ് അന്ന് വലിയ ചർച്ചകൾ, ലോക വ്യാപാര കരാർ എന്നൊക്കെ പറഞ്ഞ് വലിയ ചർച്ചകൾ, ആണവ കരാർ, അതൊക്കെ രാജ്യത്തെ പിടിച്ചു കുലുക്കിയ ചർച്ചകളായിരുന്നു. ഇന്ത്യയും അമേരിക്കയും തമ്മിൽ ഒരു വ്യാപാര കരാറിന് വേണ്ടിയിട്ടുള്ള ചർച്ചകൾ നടക്കുമ്പോൾ ചുരുങ്ങിയ പക്ഷം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെങ്കിലും വലിയ രീതിയിലുള്ള കോലാഹലങ്ങൾ ഉണ്ടാക്കേണ്ടതായിരുന്നു. പക്ഷേ എന്തോ മോദിയുടെ കരങ്ങളിൽ രാഷ്ട്രം സുരക്ഷിതമാണ് എന്ന് പ്രതിപക്ഷ കക്ഷികൾക്ക് പോലും തോന്നിയിരിക്കണം. അതുകൊണ്ട് തന്നെ പ്രതിപക്ഷ കക്ഷികൾ ആ വിഷയം ഏറ്റെടുത്തതേയില്ല. ആരും ഒന്നും ഈ ചർച്ചയെക്കുറിച്ച് മൈൻഡ് ചെയ്യുന്നേയില്ല. പക്ഷേ കൊടുമ്പിരി കൊണ്ട ചർച്ച നടക്കുകയാണ്. ഇന്ത്യയും അമേരിക്കയും തമ്മിൽ വലിയ ഏറ്റുമുട്ടലാണ് കഴിഞ്ഞ 4-5 ദിവസം ദില്ലിയിൽ നടന്നത്. ഇതിൽ ഏതാണ്ട് ചർച്ചകൾ വഴിമുട്ടി നിൽക്കുകയാണ് എന്നും പറയേണ്ടി വരും. കാരണം അമേരിക്ക പറയുന്നത് നിങ്ങളെല്ലാം ഞങ്ങളിൽ നിന്ന് വാങ്ങണം, നിങ്ങളുടെ വിപണികളെല്ലാം ഞങ്ങളുടെ ഉൽപ്പന്നങ്ങൾക്ക് വേണ്ടി തുറന്നു തരണം. ഇനി നിങ്ങളുടെ ഉൽപ്പന്നങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ തുറന്നു തരുമോ എന്ന് ചോദിച്ചാൽ അത് പ്രതീക്ഷിക്കരുത്. ഇതാണ് ട്രംപിൻ്റെയും അമേരിക്കയുടെയും ഒക്കെ നയം. പക്ഷേ വളരെ മാന്യമായി, വളരെ സയൻറ്റിഫിക്കായി, വളരെ പ്രൊഫഷണലായി ഇന്ത്യയുമായി വ്യാപാര കരാറിൽ ഏർപ്പെട്ട രാജ്യങ്ങളുണ്ട്. ഈ അടുത്ത കാലത്താണ് യൂറോപ്യൻ യൂണിയൻ ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ ഏതാണ്ട് പൂർത്തിയാക്കിയത്. മറ്റു പല രാജ്യങ്ങളുമായും ഇന്ത്യക്ക് സ്വതന്ത്ര വ്യാപാര കരാറുണ്ട്. പക്ഷേ അമേരിക്കയുമായി കരാറുണ്ടാക്കാൻ സാധ്യമല്ല എന്ന് ഏതാണ്ട് ഇന്ത്യൻ അധികൃതർ ഉറപ്പിച്ച് പറഞ്ഞിരിക്കുകയാണ്. കാരണം അമേരിക്ക ഇന്ത്യയുടെ പല പ്രധാനപ്പെട്ട സെൻസിറ്റീവായിട്ടുള്ള മേഖലകളെയും അവർക്ക് തുറന്നു കിട്ടണം എന്ന് അവകാശപ്പെടുകയാണ്. അതിലൊന്നാണ് കൃഷി. കാർഷിക മേഖലയിൽ അനിയന്ത്രിതമായ ഇറക്കുമതി അനുവദിക്കണമെന്നാണ് അമേരിക്ക പറയുന്നത്. അതായത് ഇന്ത്യൻ ജനസംഖ്യയുടെ 60% നേരിട്ടോ അല്ലാതെയോ കൃഷിയെ ആശ്രയിച്ച് ജീവിക്കുന്നവരാണ്. ഇന്ത്യൻ GDPയുടെ 18% സംഭാവന നൽകുന്നത് കാർഷിക മേഖലയാണ്. ആ മേഖലയെ അങ്ങനെ ഏതെങ്കിലും ആളുകൾക്ക് വേണ്ടി വിലപേശാനായി വിട്ടുകൊടുക്കുന്ന പ്രശ്നമില്ല എന്നാണ് മോദി സർക്കാർ അമേരിക്കൻ അധികൃതർക്ക് മുന്നിൽ മറുപടിയായി പറഞ്ഞത്. അതായത് നമ്മുടെ കാർഷിക മേഖല എന്ന് പറയുന്നത് ധാരാളം ചെറുകിട വൻകിട കർഷകരെല്ലാം ചേർന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ വിപണി തുറന്നു കൊടുത്തു കഴിഞ്ഞാൽ മറ്റ് ചില രാജ്യങ്ങൾ, അമേരിക്ക ഉൾപ്പെടെയുള്ള ചില രാജ്യങ്ങളിൽ വലിയ സബ്സിഡി നൽകി വൻതോതിൽ കാർഷികോൽപാദനം നടക്കുന്നുണ്ട്. ഈ ജനറ്റിക്കലി മോട്ടിവേറ്റഡ് വിത്തുകളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് വലിയ കാർഷികോൽപാദനം നടക്കുന്നുണ്ട്. ആ കാർഷികോൽപ്പന്നങ്ങളൊക്കെ ഇന്ത്യൻ വിപണിയിലേക്ക് വന്നാൽ നമ്മുടെ കർഷകരുടെ കാര്യം കട്ടപ്പുകയാവും. ഇപ്പോൾ തന്നെ നമ്മുടെ കർഷകർ വലിയ ലാഭമൊന്നും എടുക്കാതെ വളരെ ചെറിയ മാർജിനിലാണ് കാർഷികോൽപ്പന്നങ്ങൾ വിൽക്കുന്നത്. അവർ ഇങ്ങനെ സ്വച്ഛന്തമായി ജീവിച്ചു പോകുന്നുവെന്ന് മാത്രം. അവരെ ഇനിയും ശല്യപ്പെടുത്താൻ ഞങ്ങൾക്ക് കഴിയില്ല എന്നാണ് നരേന്ദ്രമോദി സർക്കാർ നിലപാടെടുത്തിരിക്കുന്നത്. ഇതാണ് ചർച്ച വഴിമുട്ടാനുള്ള ഒന്നാമത്തെ കാരണം. രണ്ടാമത്തെ കാരണം എന്നത് ഡയറി മേഖല, പാലുൽപ്പന്നങ്ങളുടെ മേഖലയിൽ അമേരിക്കൻ ഉൽപ്പന്നങ്ങൾ അനുവദിക്കണം. കാലിത്തീറ്റയൊക്കെ നോൺ വെജ് കാലിത്തീറ്റകളാണ്, അതായത് മാംസാഹാരമായ കാലിത്തീറ്റകളാണ് അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നത്. ഇന്ത്യ അത് പ്രോത്സാഹിപ്പിക്കുന്നില്ല. മാത്രമല്ല, ചില പാലുൽപ്പന്നങ്ങളിലൊക്കെ മൃഗക്കൊഴുപ്പൊക്കെ അവിടെ ചേർക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ അത് അനുവദനീയമല്ല. അതുകൊണ്ട് തന്നെ ആ മേഖലയിൽ ഒരു കാരണവശാലും തൊട്ടുകളി പറ്റില്ല എന്ന് ഇന്ത്യ അറിയിക്കുന്നു. അത് നമ്മുടെ സംസ്കാരത്തിൻ്റെ ഭാഗമാണ്, നമ്മുടെ ഒരു എത്തിക്സിൻ്റെ ഭാഗമാണ്, നമ്മുടെ സമ്പദ് വ്യവസ്ഥയുടെ ഏറ്റവും വലിയ നട്ടെല്ലാണ്. കാരണം ഇന്ത്യയാണ് ലോകത്തിൽ ഏറ്റവും കൂടുതൽ പാലും പാലുൽപ്പന്നങ്ങളും ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം. മൂന്നാമത്തേത് ഡിജിറ്റൽ മേഖലയാണ്. ഇന്ത്യയുടെ ഡിജിറ്റൽ മേഖല കഴിഞ്ഞ ഒരു പതിറ്റാണ്ട് കാലം കൊണ്ട് അഭൂതപൂർവമായ വളർച്ചയാണ് നേടിയിട്ടുള്ളത്. മൊബൈൽ ഫോൺ നിർമ്മാണത്തിലടക്കം വലിയ നേട്ടങ്ങൾ ഇന്ത്യ നേടിയിട്ടുണ്ട്. ഈ നേട്ടങ്ങൾ ഈ അടുത്ത കാലത്തായി നമ്മുടെ രാജ്യം നേടിയതാണ്. വലിയ ഡാറ്റ, ഇലക്ട്രോണിക് ഡേറ്റ നമ്മുടെ രാജ്യത്തുണ്ട്. ഇതൊക്കെ ലോക്കലൈസ് ചെയ്യാനും അതുപോലെ തന്നെ ഈ ഡാറ്റയെ വിദേശത്തേക്ക് കൊണ്ടുപോകാൻ അനുവദിക്കണം എന്നുമൊക്കെയാണ് അമേരിക്ക ആവശ്യപ്പെടുന്നത്. വൻതോതിലുള്ള മെഡിക്കൽ ഡേറ്റ, കൺസ്യൂമർ ഡേറ്റ ഇതൊക്കെ വിദേശത്ത് കൊണ്ടുപോയാൽ തീർച്ചയായും രാജ്യത്തിൻ്റെ സുരക്ഷയ്ക്ക് വരെ അത് വലിയ രീതിയിലുള്ള പൗരന്മാരുടെ സ്വകാര്യതയ്ക്കും രാജ്യത്തിൻ്റെ സുരക്ഷയ്ക്കും വലിയ ദോഷം ചെയ്യുമെന്ന് മനസ്സിലാക്കി കേന്ദ്ര സർക്കാർ അതിനും പച്ചക്കൊടി കാട്ടിയിട്ടില്ല. അതിനും വ്യക്തമായ നോയാണ് കേന്ദ്ര സർക്കാർ പറഞ്ഞിരിക്കുന്നത്. നാലാമത്തെ കാര്യം മെഡിക്കൽ അതുപോലെ തന്നെ ഫാർമ സെക്ടറാണ്. ലോകത്തിൻ്റെ ഫാർമസി എന്നാണ് ഇന്ന് ഇന്ത്യ അറിയപ്പെടുന്നത്. പല പല ചെറുകിട രാജ്യങ്ങൾക്ക് വളരെ ചെറിയ അളവിൽ അല്ലെങ്കിൽ വളരെ ചെറിയ വിലയിൽ ഇന്ത്യ ഫാർമസി ഉൽപ്പന്നങ്ങൾ നൽകുന്നുണ്ട്. ഇന്ത്യക്കകത്തും ശക്തമായ ചില വില നിയന്ത്രണങ്ങളുണ്ട്. ജീവൻ രക്ഷാ മരുന്നുകളടക്കം വലിയ വില നിയന്ത്രണങ്ങൾ ഇന്ത്യക്കകത്തുണ്ട്. പക്ഷേ ഇതൊക്കെ എടുത്തു കളയണം എന്നാണ് അമേരിക്ക ആവശ്യപ്പെടുന്നത്. അങ്ങനെയായാൽ തീർച്ചയായും മരുന്നുകളുടെ വില കൂടും. അമേരിക്കയിൽ നിന്നും വില കൂടിയ മരുന്നുകളായിരിക്കും ഇന്ത്യയിലേക്ക് എത്തുക. അത് തീർച്ചയായും ഇന്ത്യയിൽ ദശലക്ഷക്കണക്കിന് വരുന്ന പാവപ്പെട്ട രോഗികളുടെ ജീവിതം ദുരിതത്തിലാക്കും. അതുകൊണ്ട് ഈ മേഖലകളൊന്നും തന്നെ അമേരിക്കൻ കുത്തകകൾക്ക് തുറന്നു തരാൻ പറ്റില്ല എന്ന് കൃത്യമായി നരേന്ദ്രമോദി സർക്കാർ അറിയിച്ചിരിക്കുന്നു. ഇതാണ് ഇന്ത്യയും അതുപോലെ തന്നെ അമേരിക്കയും തമ്മിലുള്ള വ്യാപാര ചർച്ചകൾ വഴിമുട്ടി എന്ന് പറയാൻ കാരണം. ജൂലൈ 8-നുള്ളിൽ വ്യാപാര കരാറിന്മേലൊരു തീരുമാനം ഉണ്ടാക്കിയില്ല എങ്കിൽ 10% യൂണിവേഴ്സൽ US താരിഫും 16% കൺട്രി സ്പെസിഫിക് താരിഫും ഇന്ത്യൻ ഉൽപ്പന്നങ്ങളുടെ മേലേർപ്പെടുത്തും എന്നാണ് ട്രംപ് ഭീഷണി മുഴക്കിയിരിക്കുന്നത്. 26% നികുതി അമേരിക്ക ഏർപ്പെടുത്തിയാലും കുഴപ്പമില്ല, നമ്മുടെ രാജ്യത്തിൻ്റെ ആത്മാഭിമാനമാണ് വലുത് എന്ന ഒരു തീരുമാനമാണ് നരേന്ദ്ര മോദി സർക്കാർ ഇപ്പോൾ നിലവിലെടുത്തിരിക്കുന്നത്. കരാറാകാം, പക്ഷേ ഇരു രാജ്യങ്ങളുടെയും പരസ്പര ബഹുമാനത്തോടു കൂടി മാത്രമേ സംഭവിക്കുകയുള്ളൂ. വേണമെങ്കിൽ എടുത്തോ, ഇല്ലെങ്കിൽ ഇവിടെ നോടിക്കോ എന്ന് പറയുന്ന അമേരിക്കൻ ശൈലി ഇന്ത്യയിൽ ചെലവാകില്ല എന്ന് തീർത്തു പറഞ്ഞിരിക്കുകയാണ് India. Web desk Tatwamayi News.